ഹായ്, നമസ്കാരം. ഇന്ന് ഒരു സ്റ്റൗ ആണ് ഇന്നത്തെ ഓഫർ. stove ഓഫർ ഇട്ടിട്ട് കുറച്ച് ദിവസമായി. ഇത് നാല് ബർണറിന്റെ ലൈഫ് ലോങ് കമ്പനിയുടെ നാല് ബർണർ stove. ഇത് നമുക്ക് ഹോബായിട്ട് ഉപയോഗിക്കാം. അതായത് സ്ലാബ് കട്ട് ചെയ്ത് ഇറക്കി വയ്ക്കാവുന്ന രീതിയിലും ഉപയോഗിക്കാം. ഇതിന്റെ നോബ് വരുന്നത് ടോപ്പിലാണ്. നാല് ബർണർ ലൈഫ് ലോങ്. ഇതിന്റെ റേറ്റ് നമ്മുടെ Sneha Deepam ഇലക്ട്രോണിക്സിന്റെ ഓഫർ പ്രൈസ് 5000 രൂപ. 5000 രൂപയ്ക്ക് stove എടുക്കുമ്പോൾ ഒരു 3 ലിറ്റർ കുക്കർ, പിന്നെ അതുപോലെ ഒരു 2 ലിറ്റർ കുക്കർ, ഒരു ലിഡുള്ള കുക്കുവെയർ സെറ്റ്, ഇത് ഫ്രീ ആണ്. മൂന്ന് പ്രൊഡക്റ്റ്, 5000 രൂപയുടെ stove എടുക്കുമ്പോൾ മൂന്ന് പ്രൊഡക്റ്റ് നമ്മുടെ Sneha Deepam ഇലക്ട്രോണിക്സിന്റെ ഫ്രീ ആണ് ഇന്നത്തെ ഓഫർ. stove നല്ല വലിപ്പമുള്ളതാണ്. നമുക്ക് രണ്ടോ മൂന്നോ നാല് നാല് പാത്രം ഒരേ ടൈമിൽ നമുക്ക് വയ്ക്കാം. ഷോപ്പ് വരുന്നത് വടക്കാഞ്ചേരി അകമല, Sneha Deepam Electronics. Okay, thank you.